കേരളം വ്യവസായ സൗഹൃദത്തിൽ 2 വർഷം കൊണ്ടാണ് അഭൂതപൂർവമായ വളർച്ച നേടിയത്. 2022-ൽ 28-ാം സ്ഥാനമുണ്ടായിരുന്ന കേരളം 2023-ൽ പക്ഷേ 15-ാം സ്ഥാനത്തും, എന്നാൽ 2024, അതായത് കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനത്തുമെത്തി വ്യവസായ സൗഹൃദ സംസ്ഥാനത്തിൽ. ഇത് പക്ഷേ സതീഷിനും ചെന്നിത്തലയ്ക്കും കുഴൽനാടനും സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ വികസന പദ്ധതികൾക്കുമെതിരെയും വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച് വിവിധ കോടതികളിൽ നിന്ന് ഒന്നിനു പുറകെ മറ്റൊന്നായി തിരിച്ചടികൾ നേരിട്ട് കിട്ടിയിട്ടും ആവർത്തിച്ച് കിട്ടിയിട്ടും സതീഷിനും കുഴൽനാടനും മടുത്തിട്ടില്ല. ഇപ്പോഴത്തെ പാലക്കാട് എലപ്പുള്ളിയിൽ എഥനോൾ പ്ലാന്റും ഡിസ്റ്റിലറിയും ബ്ലൂവറിയും ആരംഭിക്കാൻ ഒയാസിസ് കൊമേഴ്സ്യൽ എന്ന കമ്പനിക്ക് പ്രാരംഭാനുമതി കൊടുത്തതുമായി ബന്ധപ്പെട്ടും വിവാദങ്ങളുടെ ഈ ദുരന്തങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും മാപ്രകളുടെ കട്ട പിന്തുണയുണ്ട് കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ വേണു ബാലകൃഷ്ണനും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ജ്യോതികുമാർ ചാമക്കാലക്കും രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന പേരിൽ വന്നിരുന്ന ആം ആദ്മി പാർട്ടി നേതാവ് CR നീലകണ്ഠനും വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള സഖാവ് അഡ്വക്കേറ്റ് K Anilkumar.
Rahul മാങ്കൂട്ടത്തിലൊക്കെ പറഞ്ഞ പോലെ സർക്കാരിന്റെ ഈ ശുഷ്കാന്തി വയനാടിന്റെ പുനരധിവാസത്തിൽ ഉണ്ടായില്ല. കാരണം 1-ാം തീയതിയാണ് അത് ക്യാബിനറ്റിൽ വരുന്നത്, 15-ാം തീയതിയാണ് അതൊരു ഉത്തരവായി വരുന്നത് എന്ന് വെച്ചാൽ ഒരു ജീവൽ പ്രശ്നത്തിന് എടുക്കുന്ന സമയമെന്ന് പറയുന്നത് 15 ദിവസം. ഒയാസിസ് കമ്പനിക്ക് വേണ്ടി എടുത്തത് കഷ്ടി 24 മണിക്കൂർ. അപ്പോ ഇത് രണ്ടുമാണ് ഉയരുന്ന പുതിയ വിമർശനങ്ങൾ. ശ്രീ അനിൽകുമാർ, ഈ ഫയലുകളുടെ ശരവേഗത്തിലുള്ള നീക്കം, ഈ ഉത്തരവിറക്കുന്നതിലുള്ള അനാവശ്യമായ തിടുക്കം.
മീഡിയ വണ്ണിന്റെ ഇന്നത്തെ കാർഡ് ഞാൻ കണ്ടു. ഒയാസിസിന്റെ മന്ത്രിയോ എന്നാണ് നിങ്ങളുടെ കാർഡ്. നിങ്ങൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെ തീരെ പരിചയമില്ലാന്ന് തോന്നുന്നു. കാരണം ഇന്ത്യ രാജ്യത്ത് 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടന്നപ്പോൾ കോർപ്പറേറ്റുകൾ കോടിക്കണക്കിന് രൂപ ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തപ്പോൾ അവരിന്ന് പിടിച്ചു പറിച്ചപ്പോൾ ആ പിടിച്ചുപറിക്കാരുടെ കൂട്ടത്തിൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, പിടിച്ചുപറിക്കാരുടെ കൂട്ടത്തിൽ നരേന്ദ്രമോദി ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഉണ്ടാവാത്ത ഒരു പാർട്ടിയുടെ പേരാണ് Communist Party of India Marxist. അങ്ങനൊരു പാർട്ടിയെക്കുറിച്ചാണ്, ആ പാർട്ടിയുടെ മന്ത്രിയെക്കുറിച്ചാണ് അന്തസ്സില്ലാത്ത ഒരു കാർഡ് നിങ്ങൾ ഇറക്കിയത്. നിങ്ങളങ്ങനെ ഒരു കാർഡ് ഒരു മന്ത്രിയുടെ പടം വെച്ചിറക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഒരു ബഹുമാനം വേണ്ടേ? നിങ്ങളൊരു ചാനൽ നടത്തുക എന്നൊരു മര്യാദ വേണ്ടേ? അപ്രകാരം ഒരു ബന്ധം സ്ഥാപിക്കത്തക്ക വിധം എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിൽ വേണ്ടേ? ഏതെങ്കിലും ആളുകൾ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് വേദവാക്യമായിട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവരാൻ അല്പം നാണമൊക്കെ ആകും നല്ലതാണ്. അതുകൊണ്ട് ഇത്തരം നിലപാടുകളൊക്കെ നിങ്ങൾ തിരുത്തണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇന്ന് ഞാനൊരു വാർത്ത അങ്ങോട്ട് പറയാം. ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയുള്ള സംഭാവന എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പം ഈ കഴിഞ്ഞ ഈ ഇലക്ട്രൽ ബോണ്ട് നിരോധിച്ച ശേഷം ഇലക്ട്രൽ ട്രസ്റ്റ് വഴിയുള്ള സംഭാവന പ്രൂഡന്റ് ട്രസ്റ്റ് വഴിയാണ്. കോൺഗ്രസ്സുകാർ എത്ര കോടി വിഴുങ്ങി? BJPക്കാർ എത്ര വിഴുങ്ങി? 1075.70 കോടി രൂപ.
അതിൽ കോൺഗ്രസ്സുകാർ വിഴുങ്ങിയ എത്രയാണ്? 230 കോടി രൂപ നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ BJPക്ക് 723 കോടി, കോൺഗ്രസിന് 156.4 കോടി. കോൺഗ്രസിന്റെ മന്ത്രിമാരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ MLA-മാരെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, ഈ പ്രൂഡൻ ട്രസ്റ്റിന്റെ MLA നിങ്ങൾ എഴുതുമോ? VD സതീശനെ പ്രൂഡൻ ട്രസ്റ്റിന്റെ പ്രതിപക്ഷ നേതാവ് നിങ്ങൾ എഴുതുമോ? mediaone 83 കോർപ്പറേറ്റുകളാണ് സംഭാവന കൊടുത്തത്. അവർ കൊടുത്ത കാശ് വെട്ടി വിഴുങ്ങിയ ബിരുദനോടാണ്, ആ പാർട്ടിയുടെ നേതാവിനോടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ചോദിച്ചത്. എന്നിട്ട് വേണു പറയുകയാണ്, ഓ അഴിമതി മണക്കുന്നില്ലേ? നിങ്ങൾ AI ക്യാമറയിൽ മണത്തെ അഴിമതി എവിടെ പോയി വേണു? നിങ്ങൾ ലാബിൽ മണത്തെ അഴിമതി എവിടെ പോയി വേണു? കെ ഫോണിൽ മണത്തെ അഴിമതി എവിടെ പോയി വേണു? കൈതോലപ്പായിൽ മണത്തെ അഴിമതി എവിടെ പോയി? കമല ഇന്റർനാഷണൽ അഴിമതി മണത്തിട്ട് ആ അഴിമതി എവിടെ പോയി വേണു? നിങ്ങൾ കുറേ മണത്ത് നടക്കുന്ന ആളുകൾ, ഈ മണത്ത് നടക്കുന്ന ആളുകൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കൊള്ള മണക്കുന്നില്ലേ? അപ്പം നിങ്ങൾക്ക് എന്തു ആകാം? മാർക്സിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കാൻ, മാർക്സിസ്റ്റ് പാർട്ടിയെ അപമാനിക്കാൻ എന്തുമാകാം. അങ്ങനെയുള്ളവരോട് പറയുകയാണ്, നിങ്ങളുടെ ഒന്നും ഒരു ജൽപ്പനവും ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഈന്തപ്പഴത്തിൻ്റെ മറവിലും ഗൂറാൻ്റെ മറവിലും ഒക്കെ ഞങ്ങൾ സ്വർണ്ണക്കടത്തുകാരാന്ന് പറഞ്ഞ് ഞങ്ങളുടെ മേലെ മെക്കിട്ട് കയറിയ നിങ്ങളൊക്കെ ഇപ്പോഴും നാണമില്ലാതെ ഇങ്ങനെ കുറെ അച്ചടിച്ച സാധനങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഓർത്ത് നിങ്ങളെക്കുറിച്ച് ലജ്ജിക്കുക എന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യുന്നതിനൊക്കെ അന്തസ്സുണ്ട്. പക്ഷേ MB രാജേഷിനെ പോലെ പരിശുദ്ധ ജീവിതമുള്ളൊരു മനുഷ്യന്റെ പടമൊക്കെ വെച്ച് ഒയാസിസിന്റെ മന്ത്രിയോ, നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് ഈ 83 കമ്പനിയുടെ പേരടിക്കപ്പാ, അടിക്കുമോ നിങ്ങൾ? ആ പ്രിയങ്ക ഗാന്ധിയുടെ പടം വെച്ച് ഈ കമ്പനിയുടെ പണം അടിക്കുക.
ശ്രീ അനിൽകുമാറിന്റെ വിഷയത്തിലേക്ക് വരൂ. അല്ല, അതിൽ തന്നെ ചുറ്റിത്തിരിയരുത്. അങ്ങ് പറയുന്നതെല്ലാം കേട്ടു, ഇനി ഈ കാര്യത്തിലേക്ക് വരൂ.
ഞാൻ വിഷയത്തിലേക്കല്ല വരുന്നത്.
ആ
അല്ലല്ലല്ല, നിങ്ങൾ ഞാൻ വിഷയത്തിലേക്കല്ല. ഇതല്ലാണ്ട് പിന്നെ എന്താ വിഷയം?
അല്ലല്ല, അത് പറഞ്ഞാൽ ആവർത്തിച്ചുകൊണ്ടിരിക്കരുതേ, പറഞ്ഞാൽ ആവർത്തിച്ചുകൊണ്ടിരിക്കരുത്.
നിങ്ങൾ ഒരു കമ്പനിക്കൊരു അതെ, അത് ഞാൻ ആവർത്തിക്കല്ല. നിങ്ങൾ എന്ത് തോന്നിയാസ കാണിക്കുന്നത്? നിങ്ങൾ എന്ത് തോന്നിയാസ കാണിക്കുന്നത്? ആ കാർഡ് പിൻവലിക്ക്.
നിങ്ങൾ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചല്ലോ മോദി സർക്കാരിനെതിരെ, തെളിയിച്ചൊരെണ്ണം പറയാമോ?
അല്ല, ഇലക്ട്രൽ ബോണ്ട് അഴിമതി പിന്നെ അഴിമതിയല്ലേ?
അത് സുപ്രീം കോടതി അത് അഴിമതി എന്ന് പറഞ്ഞോ?
ഇലക്ട്രൽ ബോണ്ട് കൊള്ളയല്ലേ പറഞ്ഞു, അതുകൊണ്ടല്ലേ റദ്ദാക്കിയത്.
എന്നിട്ട് ആരെങ്കിലും പിടിച്ച് അകത്തിട്ടോ? മോദി അകത്ത് കിടക്കുകയാണോ?
ഈ ഇലക്ട്രൽ ബോണ്ട് കൊള്ളയല്ല നിങ്ങളോട് ആരാ പറഞ്ഞത്? ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് കേട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഇലക്ട്രൽ ബോണ്ട് നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് ആ വാങ്ങിച്ച കള്ളന്മാരുടെ പേര് വിവരം പത്രത്തിൽ കൊടുക്കാൻ പറഞ്ഞത് SBIയോട്. ഒന്നാമത്തെ കള്ളം മോദി സർക്കാരിലെ ഗവൺമെന്റ് BJP, രണ്ടാമത്തെ കള്ളന്മാർ കോൺഗ്രസ്സുകാർ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളയായ അഴിമതിയായ ഇലക്ട്രൽ ബോണ്ട് കൊള്ളയിൽ രാഹുൽ ഗാന്ധിയെയും നരേന്ദ്രമോദിയെയും തുറന്നുകാട്ടി ആ കൊള്ളക്കാരെ പുറത്തു കൊണ്ടുവന്ന, കള്ളന്മാരെ പുറത്തു കൊണ്ടുവന്ന, കോർപ്പറേറ്റുകളുടെ സംഭാവനകൾ പുറത്തു കൊണ്ടുവന്ന വിജയിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് CPIM. 300 കോടി രൂപ 300 കോടി രൂപയുടെ അഴിമതിയിൽ പിടിക്കപ്പെട്ട് സ്വത്ത് കണ്ടുകെട്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുണ്ട് കർണാടകത്തിൽ.
ഇവിടെ ഈ മലബാർ ഡിസ്റ്റിലറീസ്, കേരള ഡിസ്റ്റിലറീസ് ഇതെല്ലാം പൂട്ടിപ്പോയി 4 വർഷമായി. അവിടെ തൊഴിൽ നഷ്ടമുണ്ട്. അതൊന്നും കാണാതെ ഒയാസിസിന്റെ വരവും അവർ അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്ന തൊഴിൽ സാധ്യതയെ പറ്റി ഒരു മന്ത്രി പുരപ്പുറത്ത് കയറി ഘോഷിക്കുന്നു.
എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കിയെന്ന് വേണു സമ്മതിക്കുമോ? ഇക്കൊല്ലം അതിന്റെ ലാഭം കണക്കാക്കിയപ്പോൾ 1262 കോടി രൂപയുടെ ലാഭമാണ് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നേടിയത് എന്ന് നമ്മുടെ വിറ്റുവരവുണ്ടാക്കിയതെന്ന് നമ്മുടെ C&AG റിപ്പോർട്ടൊന്ന് വായിച്ചു നോക്ക്. അതുകൊണ്ട് പുരപ്പുറത്ത് കയറി മാത്രമല്ല, ഹിമാലയത്തിന് മുകളിൽ കയറി ഞങ്ങളുടെ മന്ത്രിമാർ പറയും. നിങ്ങൾ പുരപ്പുറത്താക്കണ്ട. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ. രണ്ട്, നിക്ഷേപ സൗഹൃദത്തിൽ കേരളം ഒന്നാം സ്ഥാനത്തായി എന്ന് മോദി സർക്കാരിനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിച്ചു.
വേണു, വ്യവസായ വകുപ്പിനെ കുറിച്ചാണോ ചർച്ച?
ഞാനൊന്ന് പറയട്ടെ എന്ന്. അത് തന്നെ നിക്ഷേപ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്തായെന്ന് വ്യവസായ വകുപ്പിന്റെ കാര്യമാണ് കേന്ദ്രത്തെ കൊണ്ട് പറയിപ്പിച്ചു. ഹിമാലയത്തിന് മുകളിൽ നിന്ന് പറയും. അതുകൊണ്ട് പെരപ്പുറത്ത് കയറ്റണ്ട, വേണു കരപ്പുറത്താക്കണ്ട, കുറച്ചുകൂടെ മുകളിൽ കയറ്റ്.
രാജേഷിനെ വിട്ടോ?
ഞാൻ പറയട്ടെ, ഞാൻ എല്ലാവരെ കുറിച്ചാണ് പറയണത്. ഇതിങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പുരപ്പുറത്ത് സോളാറായിരുന്നു. അത് പിന്നെ പുറപ്പുറത്തല്ലായിരുന്നു, വേറെ സ്ഥലത്തായിരുന്നുള്ളത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. ആ കഥയൊന്നും ഞാനിപ്പോൾ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് പെരയ്ക്കകത്തായിരുന്നു. വേണു പെരപ്പുറത്ത് കയറി പറഞ്ഞപ്പോൾ പെരപ്പുറത്തിനുള്ള മറുപടി തന്നെ പറയും. നിങ്ങൾ കുറെ ആളുകൾ വട്ടം കൂടിയിരുന്നിട്ട് ഞങ്ങളുടെ മന്ത്രിമാരെ നേതാക്കന്മാരെ അപമാനിക്കാൻ വേണു ഉൾപ്പെടെ ഒരു സംഘം ഇറങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് വേണുവിന്റെ പുച്ഛം എന്താണ്? പെരപ്പുറത്ത് കയറി പറയും. പെരപ്പുറത്ത് കയറിയാ പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് കേരളത്തിലെ ഒരു മന്ത്രിയും അഴിമതി കാണിക്കാത്ത ഒരു ഗവൺമെന്റാണ് കേരള ഗവൺമെന്റ് എന്ന് പെരപ്പുറത്ത് കയറി എന്ന് പറയും. നിങ്ങൾ തെളിയിക്ക്. സതീശനും അതുപോലെ കുഴൽനാടനും ഒക്കെ കോടതി പോയല്ലോ, ഞങ്ങളെ പിടിച്ചകത്തിട്ടോ?
അല്ല, അതിപ്പോ തെളിയിക്കും.
എല്ലാ കേസിലും തോറ്റില്ലേ? അത് പെരപ്പുറത്ത് കയറിയല്ലാണ്ട് പിന്നെ എവിടെ കയറുമെന്ന് പറയണം? എവിടെ കയറുമെന്ന് പറയണം? ഞങ്ങളുടെ ആളുകൾക്കെതിരെ, നേതാക്കന്മാർക്കെതിരെ ഇത്രയും കളവും നുണയും എല്ലാം കെട്ടിച്ചമച്ചിട്ട് ആ
നിങ്ങളുടെ സോളാർ നിങ്ങൾ ജയിച്ചിട്ട് നിങ്ങൾ എന്തുണ്ടായി?
എടോ
വെറുതെ
ചമച്ചരെല്ലാം കൂടെ കൂടി
അനിൽകുമാറെ, ഇവിടുത്തെ ചർച്ച
നിങ്ങൾ പറയല്ലേ?
ഇപ്പൊ ഒരു പുതിയ സാധനമായിട്ട് വന്നിരിക്കുക.
ഈ പറയുന്ന ഇത്തരത്തിൽ ഡിസ്റ്റിലറി കൊടുക്കുന്നതുമായി
നീ CR Neelakantan അവിടെ നിൽക്കേ.
നിങ്ങളല്ലേ
ബന്ധപ്പെട്ടാൽ താങ്കൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അതുകൊണ്ട് എന്നോട് ചോദ്യം
ഈ ചർച്ച കൊളമാക്കാൻ തന്നെ. ഈ ചർച്ചയിൽ ഒരു വിഷയമുണ്ട്.
ചോദിക്കുമ്പോ പെരപ്പുറമായിട്ട് വന്നത് വേണുവാ.
ആ ചർച്ചയിൽ ചോദ്യം ഇതുവരെ നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല.
നിങ്ങൾ എന്താ വിഷയം എന്നറിയാമോ?
അല്ലല്ല, എന്നോട് ചോദ്യം ചോദിക്കുമ്പോ
ഞങ്ങൾ ക്ലിഫ് ഹൗസിന്റെ പെർമിഷനെ കുറിച്ചല്ല പറയുന്നത്.
അതിനു മുമ്പ് ചോദ്യം വന്നല്ലോ അനിലെ.
ഞങ്ങളുടെ മന്ത്രിയെ അപമാനിക്കുന്ന, പറയട്ടെ അങ്ങോട്ട്, ഞങ്ങളുടെ മന്ത്രിയെ അപമാനിക്കുന്ന വാക്ക് പറയുന്നത് വേണുവാണ്.
ഞങ്ങൾ നിങ്ങളുടെ മന്ത്രിയെ അപമാനിക്കാതെ പിന്നെ എന്ത് വേണം? ഒയാസിസ് കമ്പനി തീരുമാനിക്കുകയാണ്, ഏത് മന്ത്രിയായാലും ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടുമെന്ന് അവർ മുൻകൂട്ടി തീരുമാനിച്ചാൽ അത് ആ മന്ത്രിയുടെ കഴിവേടല്ല, പിന്നെ ആരുടെ കഴിവേടാ?
അതിന് വേണുവിനിട്ട് കൊടുക്കണ്ടേ? അതവിടെ അതിനാ മറുപടി, അതിനാണ് അടുത്ത മറുപടി. കേരളത്തിനകത്ത് വിദേശ മദ്യ നിർമ്മാണം വേണോ വേണ്ടയോ എന്നാണ് ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. കേരളത്തിൽ മദ്യനിരോധനം വേണമെന്ന് കോൺഗ്രസിന് അഭിപ്രായമില്ല. മദ്യനിരോധനക്കാരനല്ല CR Neelakantan. മദ്യനിരോധനത്തിന് വേണ്ടിയല്ല നിങ്ങൾ വാദിക്കുന്നത്. അപ്പൊ കേരളത്തിൽ മദ്യം ഉണ്ട്, വിൽപ്പനയുണ്ട്, നിങ്ങളെല്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്. മീഡിയ വണ്ണും മദ്യനിരോധനക്കാരല്ല. അപ്പം മദ്യം കേരളത്തിൽ വരണം.
പുതിയ അറിവാണ് കേട്ടോ, പുതിയ അറിവാ.
അത് എവിടുന്ന് വരണം? ഞാൻ പറയട്ടെ, അതെവിടുന്ന് വരണം? ചോദ്യം അതാണ്. കർണാടകത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാർ കച്ചവടം ചെയ്യുന്നുണ്ട്, അവിടുന്ന് കൊണ്ടുവന്നോട്ടെന്ന് കോൺഗ്രസ്. അതല്ല, കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വകുപ്പുണ്ടല്ലോ, അത് പരിശോധിക്കാമെന്ന് കേരള സർക്കാർ.
അപ്പൊ കേരളത്തിൽ നിന്ന് കപ്പയെന്ന് കിട്ടും ഈ മദ്യം, അതുപോലെ തന്നെ കൈതച്ചക്കയെന്ന്, അതുപോലെ കശുമാവെന്ന് ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയുണ്ടല്ലോ. ഇത് കേരള സർക്കാർ പറയുന്നത് എന്നാണെന്നറിയാമോ വേണു? വേണുവിന് കേൾക്കാൻ പറ്റില്ല. വേണു എന്ന് മീഡിയ വണ്ണിലല്ല, 2021-ലാണ് KN ബാലഗോപാലിന്റെ ബഡ്ജറ്റ് പ്രസംഗം.
അതൊക്കെ നല്ല ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട് അനിൽകുമാർ, നല്ല നിർദ്ദേശവുമായിരുന്നു.
2021-ൽ KN Balagopal ബഡ്ജറ്റിൽ ഇത് പറഞ്ഞോ ഇല്ലയോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
11/8/2023 കേന്ദ്രത്തിൽ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന നടപടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒയാസിസ് കമ്പനി പ്ലാന്റ് അഡ്രസ്സായി കൊടുക്കുന്നത് എലപ്പുള്ളിയാണ്. അപ്പൊ സർക്കാർ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. 2 വർഷമേ അതിന്റെ കാലാവധിയുമുള്ളൂ, അതല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യപ്പെടും.
ആ മറുപടി പിടിച്ചോ, മറുപടി പിടിച്ചോ, മറുപടി പിടിച്ചോ,
ഒരു സെക്കൻഡ്, ആ സ്ഥലവും മാറ്റാൻ കഴിയില്ല, ആ സ്ഥലവും മാറ്റാൻ കഴിയില്ല. ഒയാസിസിന് എന്തുറപ്പായിരുന്നു അത്?
മറുപടി പിടിച്ചോ. യെസ്, മറുപടി പിടിച്ചോ, മറുപടി പിടിച്ചോ. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വേണു ഈ ചർച്ചയ്ക്കകത്ത് പറഞ്ഞ പോലെ, വേണു ഈ ചർച്ചയിൽ പറഞ്ഞ പോലെ അതേ പ്ലാന്റിൽ എല്ലാം പ്രവർത്തിപ്പിക്കാനുള്ള അനുമതി കൊടുത്തിട്ടില്ല.
പേലക്കുളത്ത് വീഴുന്ന മറുപടി പിടിച്ചോണേ വേണു.
വേണു എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ സത്യസന്ധത ഇല്ലായ്മയാണ് ആ വാചകം. അതേ പ്ലാന്റിൽ എല്ലാം പ്രവർത്തിപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല. ഒരു പ്ലാന്റ് പ്രവർത്തിപ്പിക്കാനും അനുമതി കൊടുത്തിട്ടില്ല വേണു. വേണു ആദ്യം അത് മനസ്സിലാക്കണം, എന്താ ഈ പരിപാടി നടക്കുന്നതെന്ന്. ഈ ഒരു പ്ലാന്റും പ്രവർത്തിപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടില്ല. ഒയാസിസിന്റെ ഒരു പ്ലാന്റ് നാളെ ആരംഭിക്കാനുള്ള അനുമതി ഇല്ല അവിടെ. അവർക്ക് ഒരു പ്ലാന്റ് നിർമ്മിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ പ്രാഥമിക അനുമതി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എല്ലാ പ്ലാന്റും, നിങ്ങൾ പറഞ്ഞ വാചകം എന്താണ്? അതേ പ്ലാന്റിൽ എല്ലാം പ്രവർത്തിപ്പിക്കാൻ അനുമതി അല്ല. രണ്ട്, എഥനോൾ എന്ന് പറയുന്ന സാധനം ജൈവ ഉൽപ്പന്നമായി പെട്രോളിൽ ചേർക്കാനുള്ള നയം കേന്ദ്രം ഉണ്ടാക്കി. ആ കേന്ദ്രമുണ്ടാക്കുന്ന പദ്ധതിയിലാണ് ഷോർട്ട് ലിസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആണ്.
അല്ലാണ്ട് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇപ്രകാരം മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനല്ല. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളതിന് എഥനോൾ എന്ന സാധനം ജൈവികമായി ഉണ്ടാക്കാൻ കഴിയുന്ന നിങ്ങളുടെ സങ്കേതം ഏതാന്ന് കേന്ദ്രം ചോദിച്ചാൽ അവിടെ ഉത്തരം പറയും. എന്നിട്ട് അവരെന്ത് ചെയ്യും? അതിന്റെ അനുമതി വാങ്ങും. കേന്ദ്ര സർക്കാരിന്റെ എഥനോൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെട്രോളിയത്തിൽ അത് കൂട്ടിച്ചേർക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ് കേന്ദ്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിന് അവരെ ഇവിടെ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യം അവർ മുന്നോട്ട് വെച്ചു. സത്യം. അതിന് അടിസ്ഥാനം എന്താണെന്ന് എന്റെ ചോദ്യം. അടിസ്ഥാനം എന്താണ്? 2021-ലെ ബഡ്ജറ്റിൽ തന്നെ കേരളം പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ ഉൽപാദനം കേരളത്തിൽ തന്നെ നടത്തും, ഞങ്ങളുടെ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിയായി. ഇതാണ് ഒന്നാമത്തെ വാദം. രണ്ടാമത്തെ വാദം, ഇപ്പൊ കേരള സർക്കാർ എന്തിനാ അനുമതി കൊടുത്തിരിക്കുന്നത്? അവർക്ക് ഇതിന്റെ നിയമപ്രകാരം മുന്നോട്ട് പോകുമ്പോൾ എക്സൈസ് വകുപ്പ് നിലയ്ക്ക് ഒരു പ്രാഥമിക അനുമതി കൊടുത്തു, മന്ത്രിസഭ അംഗീകരിച്ചു.
കേന്ദ്രത്തിൽ പോയി എഥനോൾ പ്ലാന്റ് ഉണ്ടാക്കുമെന്ന് പറയുക, എലപ്പുള്ളിയിൽ പോയിട്ട് പറയും സ്കൂൾ നടത്താനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഭൂമി വാങ്ങുന്നുവെന്ന്.
പറയട്ടെ,
അതങ്ങനെ ശ്രദ്ധ വന്നിട്ടില്ലേ? എലപ്പുള്ളിയിൽ പോയി ഭൂമി വാങ്ങിയത് എങ്ങനെയാണ്?
അത് ഇന്നലെ തന്നെ പൊളിഞ്ഞല്ലോ, ഇന്നലെ തന്നെ പൊളിഞ്ഞു പോയില്ലേ വേണു?
സ്കൂളിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്.
വേണു പൊളിഞ്ഞു പോയി അത് കേട്ടോ.
അങ്ങ് പറഞ്ഞോളൂ.
ആ സ്കൂളിന്റെ ഉടമസ്ഥന്മാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വേണു അത് പൊളിഞ്ഞു, ആ കഥ പൊളിഞ്ഞു. പ്രതിപക്ഷ നേതാവ് പറയുന്ന കേട്ട് വേണു ഇറങ്ങി തിരിച്ചാൽ വേണു വെള്ളത്തിലാവും.
അങ്ങ് പറഞ്ഞോളൂ മറുപടി.
15 ഏക്കർ സ്ഥലത്താണ് കോളേജ്. ആ വേണു അത് തെറ്റിപ്പോയി. അതിന്റെ ഉടമസ്ഥന്മാർ ഇന്നലെ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ചാനലിലും കാണും ചിലപ്പോ. ഈ പ്രതിപക്ഷ നേതാവ് പറയുന്ന കേട്ട് ഇറങ്ങി തിരിച്ചാൽ നിങ്ങൾ വെള്ളത്തിൽ പോകും. അതുകൊണ്ട് അത് വേറെ, സ്കൂളിന്റെ കഥയൊക്കെ വേറെ കിടക്കട്ടെ. പോയിന്റ് ഇത്രേ ഉള്ളൂ. അവരെ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിനെ തുടർന്ന് കേരള സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായ ഒരു അപേക്ഷ വന്നു.
ഇപ്പൊ വെള്ളത്തിൽ കിടക്കുന്നത് എം ബി രാജേഷാണ്.
പറയട്ടെ, മദ്യനയത്തിന്റെ ഭാഗമായ ഒരു അപേക്ഷ വന്നു. അപേക്ഷ വന്നപ്പോ നിങ്ങൾക്ക് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ പ്രാഥമികമായി പച്ചക്കൊടി കാണിച്ചു. പച്ചക്കൊടി കാണിക്കുമ്പോൾ ഒരു വ്യവസ്ഥ എന്താണ്? ദേശീയപാത നടപ്പാക്കിയതുപോലെ, കൂടംകുളം പവർ ഹൈവേ നടപ്പാക്കിയതുപോലെ, ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പാക്കിയതുപോലെ കേരള സർക്കാരിന്റെ ഇച്ഛാശക്തിയുള്ള ഒരു പദ്ധതി അല്ല ഇത്. ഇതൊരു സ്വകാര്യ മുതലാളി ഒരു കമ്പനിയായിട്ട് വരുന്നു. എല്ലാ നിയമവും പാലിച്ചുകൊണ്ട് മാത്രമേ ഒരു കമ്പനിയും പ്രവർത്തിക്കാൻ കേരളത്തിലെ LDF സർക്കാർ അനുവദിക്കൂ. രണ്ട്, ഒയാസിസ് എന്ന് പറയുന്ന ഏതെങ്കിലും കമ്പനിക്ക് കേരളത്തിലെ ഇപ്രകാരമുള്ള മദ്യ നിർമ്മാണത്തിന്റെ ഒരു അധികാരവും തീരെഴുതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം ഏത് കമ്പനി അപേക്ഷിച്ചാലും അവർക്ക് ഇപ്രകാരം കേരളത്തിൽ സ്ഥാപനം നടത്താൻ അവകാശം കിട്ടും, അനുവാദം കിട്ടും. ഒരു കമ്പനിയോടും വിവേചനമുണ്ടാവില്ല. അതുകൊണ്ട് ഒയാസിസിന്റെ മന്ത്രിയായിട്ടൊരു മന്ത്രി ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിൽ വ്യവസായങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഗവൺമെന്റ് ഉണ്ടാവും.
മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.